Hi, I am Prasanth, welcome to my channel. അത് കണ്ടില്ലേ, നമ്മുടെ ഫാമിൽ rambutan ഫാമിലാണ് നിൽക്കുന്നത്. എല്ലാ ചെടികളും rambutan ചെടികളൊക്കെ pruning കഴിഞ്ഞ് എല്ലാം പുതിയ ശിഖരങ്ങളൊക്കെ ഉണ്ടായി നല്ല തളിർത്ത് നിൽക്കുക. അതാണ് ഒരു ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ഗ്രീൻ കളറൊക്കെ വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ നന്നായിട്ട് പുതിയ ശിഖരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ പ്രാവശ്യം പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ന നല്ല രീതിയിൽ പുതിയ ശിഖരങ്ങൾ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യം പൂവിട്ട് കായുണ്ടാകുമ്പോഴൊക്കെ കിട്ടണ്ടേ. പക്ഷേ ക്ലൈമറ്റ് ചതിച്ചില്ലെങ്കിൽ, ക്ലൈമറ്റ് ചതിച്ചാൽ ഈ പ്രാവശ്യത്തെ പോലത്തെ ക്ലൈമറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആ പ്രാവശ്യത്തേക്ക് തിരിഞ്ഞ് നമ്മൾ നോക്കണ്ട, മനസ്സിലായില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് rambutan ഫാമിങ്ങിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. അതിനുള്ള റിപ്ലൈ ഉണ്ടോ ഈ പ്രാവശ്യത്തെ വീഡിയോ. അത് വേറെ ഒന്നല്ല, അവർക്ക് അറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ ഫാമിൽ എന്തൊക്കെ വളങ്ങളാണ് യൂസ് ചെയ്യണത്, അതുപോലെ തന്നെ അത് ഏത് മാസമാണ് വളമിട്ട് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ നമുക്ക് ചെടികളൊക്കെ പ്രൂൺ ചെയ്യേണ്ടത് ഏത് മാസമാണ്, ഇതാണ് അവർക്ക് അറിയേണ്ടത്. ഇത് കൃത്യമായിട്ടൊരു മാസം ഉണ്ടോയെന്ന് വെച്ചാൽ നമ്മ ചെയ്യേണ്ട മാസങ്ങളുണ്ട്. പക്ഷെ ആ കഴിഞ്ഞ മാസം, ഈ കൊല്ലവും കഴിഞ്ഞ കൊല്ലമൊന്നും നമുക്കത് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല, പല കാരണങ്ങൾ കൊണ്ടാണ്. അത് നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് വഴിയെ പറയാം. പരമാവധി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ഈ ഫാമിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കുക. അപ്പൊ സാധാരണ വളം ഇടുന്നത് എന്ത് എന്താണെന്നുള്ളത് നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാല് കൂട്ടം വളമാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ്, മനസ്സിലായില്ലേ. അത് ഈ എന്നിട്ട് പഴം ഉണ്ടായി കഴിഞ്ഞ് ആ കഴിയുമ്പോഴാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നതും അതോടൊപ്പം തന്നെയാണ് നമ്മൾ വളമിടുന്നത്. വളം ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, അതേപോലെ എല്ലുപൊടി, ചാണപ്പൊടി, ഇത് നാലും കൂടി മിക്സ് ചെയ്തിട്ട് ഓരോ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു കിലോ വേപ്പും പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി, രണ്ട് കൊട്ട ചാണപ്പൊടി. ഇത് ഈ റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്ത് ഓരോ ചെടിക്കും തടെടുത്ത് കണ്ട് ഇട്ട് കൊടുക്കും. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാറെന്ന് വെച്ചാൽ സാധാരണ നമ്മ ചെടിയൊക്കെ നന്നായിട്ട് ഇവ ഈ ഫാമിൽ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞത് നന്നായിട്ട് തടാക്കി എടുത്ത് ഏഹ് അതിൽ ആദ്യം തന്നെ കുമ്മായം വിതറും. അതായത് കട തൊടാണ്ട് നമ്മൾ കുമ്മായം വിതറിടുക. അത് കുമ്മായം ഇടുന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമോ കഴിഞ്ഞിട്ട് വേണം നമ്മൾ വളമിടാനായിട്ട്. കാരണം അതിൻ്റെ മണ്ണിൻ്റെ പി എച്ച് ലെവലും കാര്യങ്ങളും അതൊക്കെ ക്ലിയർ ആയിട്ട് വരാനായിട്ട്. ചില ആൾക്കാർ ഇപ്പം നമ്മുടെ ഫാമിൽ അത് ചെയ്തിട്ടില്ല, ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മ കക്ക കക്ക പൊടിച്ചത് ചേർക്കാറുണ്ട്. കുമ്മായം എന്ന് പറഞ്ഞാൽ കക്ക നീറ്റിയെടുക്കുന്നതാ. മറ്റേ കുമ്മായം കക്ക നീറ്റിയെടുക്കുന്നതും അതേപോലെ തന്നെ കക്ക പൊടിച്ചു കൊണ്ടിരുന്ന പൊടിയുണ്ട് നീറ്റിയെടുക്കാണ്ട്. അപ്പൊ അതെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് വളം ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നത്. അത് സാധാരണ വളം നമ്മൾ ഇടുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസം, അതായത് ജൂലൈ ലാസ്റ്റ്, നമ്മൾ ഇവിടേക്ക് ചേരാം ജൂലൈ ലാസ്റ്റ് ഓഗസ്റ്റ് ഫസ്റ്റ് ആ സമയത്താണ് നമ്മ ഈ പ്രൂൺ ചെയ്യേണ്ടതും നമ്മുടെ പ്രൂൺ ചെയ്യണതും അതേപോലെ തന്നെ വളം ഇട്ട് കൊടുക്കേണ്ടതും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മ ഇട്ട് പ്രൂൺ ചെയ്താലാണ് ഈ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്റെ ശിഖരങ്ങളൊക്കെ പുതിയ ശിഖരങ്ങളൊക്കെ ഉണ്ടാവില്ല. ആ പുതിയ ശിഖരങ്ങൾ വലുതായി വന്ന് അതൊന്ന് മൂക്കണം. ആ മൂത്ത് കഴിഞ്ഞാൽ അതുമ്മ പൂവിട്ട് കായ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏകദേശം ഒരു ജനുവരി മാസം, ഡിസംബർ ജനുവരി ആകുമ്പോഴേക്കും അത് മൂത്ത് കിട്ടണം. എന്നാലാണ് നമുക്ക് ജനുവരിയിൽ ഇത് പൂത്ത് കിട്ടുള്ളൂ. അപ്പൊ ഇതിന്റെ കണക്ഷൻ കണ്ടില്ലേ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഓരോന്ന് കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് പ്രൂൺ ചെയ്യാൻ പറ്റിയ ഏകദേശം ഡിസംബർ ജനുവരി ആകുമ്പോൾ നമുക്കിത് മൂത്ത് അത് പൂ ഇടാനുള്ള അത് തയ്യാറായിട്ട് നിൽക്കും. ഇനിയിപ്പോ അഥവാ ഇപ്പൊ ഈ കൊല്ലൊക്കെ നമ്മ ഓഗസ്റ്റ് ലാസ്റ്റാണ് നമ്മ ചെയ്തേക്കണത്. കഴിഞ്ഞതിന്റെ മുന്നത്തെ കൊല്ലൊക്കെ നമ്മ ജൂലൈ ലാസ്റ്റിൽ നമ്മ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു മാസത്തെ ലാഗ് വന്നു നമുക്ക് ഇപ്പൊ ഈ പ്രാവശ്യം. ഇപ്പൊ അത് നമ്മുടെ ഫാമിൽ കേട്ടോ, മറ്റു പല ഫാമിലും എനിക്ക് തോന്നുന്നു കഴിഞ്ഞത് സെപ്റ്റംബർ മാസമായിരുന്നു. സെപ്റ്റംബർ മാസം ലാസ്റ്റായിട്ടും പഴം പൊട്ടിച്ച് കഴിയാത്ത ഫാമുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഫാമിലൊക്കെ ഇപ്പൊ ഇനി പ്രൂൺ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെതായ കാലതാമസം ഇനി എടുക്കും. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ടൊരു മാസം നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റില്ല. ഈ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ വരുന്ന കാരണം കൊണ്ട് ഒരു രക്ഷയില്ല, നമുക്ക് അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അതിൻ്റെതായ രീതിയിൽ വരും, അതിനനുസരിച്ച് നമ്മ കാര്യങ്ങൾ നീക്കാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ അതാണ് നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്ന വളം. പ്രൂൺ ചെയ്യേണ്ടതും വളം ഇട്ട് കൊടുക്കുന്നതും ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റ്, ആ ഒരു ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നമ്മൾ ചെയ്യും. അതാണ് ഏറ്റവും ബെറ്റർ ചെയ്യേണ്ടത്. പിന്നെ വളമിടേണ്ട രീതി ഞാൻ പറഞ്ഞു. ആദ്യം കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മ ഈ ഞാൻ പറഞ്ഞ വളങ്ങളുണ്ടല്ലോ, കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, അതേപോലെ തന്നെ എല്ലുപൊടി, ചാണപ്പൊടി, ഇത് മിക്സ് ചെയ്തെങ്ങാണ്ട് ഓരോ ചെടിക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മ ഇവിടെ യൂസ് ചെയ്യണത്. ഇനി മറ്റ് ആട്ടും കാഷ്ടം അല്ലെങ്കിൽ കോഴിവളം, അതായത് കോഴി കാഷ്ടല്ലേ, ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കോഴി കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള സാധനമാണ്. അപ്പം അത് നല്ല നന്നായിട്ട് നന കൊടുക്കാൻ പറ്റണ സമയത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അത് ഈ മാസങ്ങളിലൊക്കെ കുഴപ്പമില്ല, മഴയൊക്കെ ഉണ്ടല്ലോ. അപ്പം മഴയൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ആട്ടും കാഷ്ടം അല്ല മറ്റേ കോഴി കാഷ്ടം ഇട്ട് കൊടുത്താലും കട തൊടാണ്ട് ഇട്ട് കൊടുത്തോളൂ, ഇട്ട് കൊടുത്താലും നല്ലതാണ്, അതിന് ചെടിക്ക് നല്ലതാണ്. അപ്പം നമ്മളിത് ഇത് ആവശ്യത്തിന് ചാണപ്പൊടിയും കാര്യങ്ങളൊക്കെ കിട്ടണ കാരണം കൊണ്ട് നമ്മൾ അത് ഇടുന്നു മാത്രമേ ഉള്ളൂ. രണ്ട് രീതിയിൽ നമുക്ക് കൃഷിയുടെ വളം ഇട്ട് പോകാൻ പറ്റും. രാസവളം ഉപയോഗിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ജൈവവളം യൂസ് ചെയ്യണം. നമ്മുടെ ഈ എന്തിട്ടാ ഫാമിൽ തൊണ്ണൂറ് ശതമാനം ജൈവവളം യൂസ് ചെയ്യണം, പിന്നെ ഒരു പത്ത് ശതമാനം അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിലിടുന്ന വളം എന്തിട്ടൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അത് കുമ്മായിട്ടു വളമിട്ടു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഇത് ഇതിൻ്റെ ശിഖരങ്ങളൊക്കെ ഒന്ന് മൂത്ത് ഡിസംബർ വരുന്ന സമയത്ത് നമ്മൾ നന നന്നായിട്ടത് കുറയ്ക്കുക. അതായത് ചെടി ഭയങ്കരമായിട്ട് നന കുറയ്ക്കുക. ആ സമയത്തൊന്നും നന കുറയ്ക്കുന്ന സമയത്തൊന്നും വളമിട്ട് കൊടുക്കരുത് കേട്ടോ. നന്നായിട്ട് നന അങ്ങോട്ട് കുറയ്ക്കുമ്പോൾ ഈ ചെടിയൊക്കെ ഭയങ്കര സ്ട്രഗ്ലിങ് സ്റ്റേജിലേക്ക് വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ ചെടി ചെറുതായിട്ടത് വാട്ടൊക്കെ വരും, നമ്മൾ നന കൊടുക്കണ്ടാവുമ്പോഴേ. അപ്പോൾ ഒരു നന കൊടുക്കാം. അങ്ങനെ നമ്മ നനയുടെ ആ ഒരു ഗ്യാപ്പ് കൂട്ടി കൊണ്ടുവന്നിട്ട് ചെടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന സമയം, ആ സമയത്ത് ഇത് പൂക്കുക. ആ പൂക്കണ സമയമാകുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ആ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ നന കൊടുക്കണം. പൂക്കുന്നതിന് മുമ്പ് നമ്മ ഇതിൻ്റെ നന കുറയ്ക്കണം. അത് കഴിഞ്ഞിട്ട് പൂത്ത് കഴിഞ്ഞാൽ, ചെടി പൂത്ത് കഴിഞ്ഞാൽ നല്ല നന കൊടുക്കുക. അത് പൂക്കണ സമയം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ, ജനുവരി, ആ ഫെബ്രുവരി സമയത്തൊക്കെയാണ്. ജനുവരി മാസത്തിലെ ശരിക്കും ഡിസംബർ ലാസ്റ്റ് ജനുവരിയിലേക്കാണ് പൂക്കേണ്ടത്. കാരണം വെച്ചാൽ ആ സമയത്താണ് നല്ല വൈകിട്ട് നല്ല മഞ്ഞും പകൽ അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ക്ലൈമറ്റാണ് ഇതിന് പൂവിട്ട് പൂവിടാൻ പറ്റിയൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. നല്ല വൈകിട്ട് നല്ല മഞ്ഞും പകൽ അത്യാവശ്യം വെയിലും ചൂടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഈ ചെടി നന്നായിട്ട് പൂത്തു വരും. പിന്നെ ആ സമയത്ത് മഴ പിടിച്ചാ പെട്ട്. ഈ പ്രാവശ്യം പറ്റിയത് ആ പ്രാവശ്യത്ത് ആ സമയത്ത് മഴ പിടിച്ചാൽ എന്തിനുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി കിളിർക്കും. ആദ്യം ഇപ്പൊ ഈ കിളിർത്ത് നിൽക്കണില്ലേ, അതേപോലെ കിളിർത്ത് വരും. അപ്പൊ അങ്ങനെ കിളിർത്ത് കഴിഞ്ഞാൽ, ചെടി കിളിർത്ത് കഴിഞ്ഞാൽ പണി പാളി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കിളിർത്ത് വരുന്ന ശിഖരങ്ങൾ മൂത്ത് കഴിഞ്ഞാൽ അത് പൂക്കുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ ഈ ഫാമിൽ പറ്റിയത് അതാ, ആ സമയത്ത് അടുപ്പിച്ച് മഴ പിടിച്ചു, ചെടി നന്നായിട്ട് കിളിർത്ത് വന്നു. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി പൂവിടുന്നതിന് മുമ്പ്, അതായത് ഡിസംബർ മാസത്തിലൊക്കെ മുമ്പ്, ആ ഡിസംബർ ഫസ്റ്റ് അല്ലെങ്കിൽ ആ സമയത്തൊക്കെ നമ്മ എന്ത് ചെയ്തിട്ടാ ഒരു ഫംഗിസൈഡ് മേടിച്ചിങ്ങാട്ട് തെളിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാരണവശാലും നമ്മ ഒരു മുൻകരുതലാണ്. അതായത് ഒരു കാരണവശാലും ഇതിൽ ഒരു ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. അത് പൂണ്ടായി നിൽക്കുമ്പോഴായാലും കായായാലും പഴമായിട്ട് നിൽക്കുമ്പോഴായാലും ഒരു കാരണവശാലും ഇതിന് ഒരു തരത്തിലുള്ള ഫംഗസും വരാൻ പാടില്ല. അതിന് ഒരു മുൻകരുതലെന്ന് പറഞ്ഞാൽ നമ്മ ഒരു ഫംഗിസൈഡ് മേടിച്ച് നന്നായിട്ട് തെളിച്ചങ്ങ് കൊടുക്കാം. ഏഹ് പിന്നെ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉറുമ്പ് വരും, ഉറുമ്പ് കൂട് കൂട്ടും. ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും കുനീൻ ഉറുമ്പൊക്കെ ഒരു കുന്നാരം പോലെ, ഒരു കൂന കൂട്ടിയേക്കണ പോലെ കണ്ടിട്ടില്ലേ? ഈ പാമ്പിന്റെ ഒക്കെ പുറ്റു പോലെയൊക്കെ കൂന കുത്തി ചില ചെടിയുടെയൊക്കെ കടയ്ക്ക വലിയ അള്ളു പോലെയൊക്കെ ആവും അത്. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതേപോലെ ഒരു കറുത്ത ഉറുമ്പുണ്ട്, അതുണ്ടെങ്കിൽ, അതേപോലെ പുളിയുറുമ്പ്, ഇതൊക്കെ ഏത് തരത്തിലുള്ള ഉറുമ്പ് ഈ ചെടിയിൽ വന്നാലും അത് പഴത്തിനെ ബാധിക്കും. നല്ല റെഡിഷ് കളറായി കിട്ടും നമുക്ക് നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഈ ഈ പഴം. അപ്പൊ ആ സമയത്ത് ഈ ഉറുമ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെഡിഷ് കളറിൽ മുഴുവൻ ബ്ലാക്ക് ഡോട്ട് വരും. മനസ്സിലായില്ലേ? അത് ചിലപ്പോൾ ഇതിൻ്റെ നീര് കുടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണതായിരിക്കുള്ളൂ. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ അതിന് വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിസംബർ മാസമൊക്കെ ആവുമ്പോൾ ആ പൂവിടുന്നതിന് മുമ്പൊക്കെ ഇങ്ങനെ നമ്മ ഓരോ ചെടിയും പോയി ചെക്ക് ചെയ്തിട്ട് അതിൽ നമ്മ ഈ ഉറുമ്പിന് ഉറുമ്പ് വരാതിരിക്കാനായിട്ടുള്ള ഇതുണ്ട്, എന്തോ ജമ്പ് എന്നാണ് പറഞ്ഞിട്ട് വരുന്നുണ്ട്. പിന്നെ ഓരോ ഉറുമ്പിനും ഓരോ ടൈപ്പ് മരുന്നുകളാണ്, അതൊന്ന് തെളിച്ചു കൊടുക്കുക. ഈ എന്തിട്ടെന്ന് പറയുക, ഇതിൻ്റെ കടയ്ക്ക് ചുറ്റുമൊന്ന് തെളിച്ചു കൊടുത്താൽ മതി. അപ്പൊ അത് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ചെടിക്ക് ദോഷമൊന്നുമല്ല. അത് തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് ഉറുമ്പ് വരില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൊന്ന് മുൻകരുതലെടുത്ത് കണ്ട് ചെയ്യണം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം നമ്മ എന്തിട്ടാ ജൈവ ജൈവവളമാണ് യൂസ് ചെയ്യണേ. പത്ത് ശതമാനം നമ്മ രാസവളം യൂസ് ചെയ്യണത് എന്തിട്ടാന്നുള്ളത്. പത്ത് ശതമാനം എന്തിട്ടാന്ന് വെച്ചാൽ നമ്മ ഈ പൂവുണ്ടായി പൂവുണ്ടായി കഴിഞ്ഞാൽ കായാവില്ലേ, പച്ചക്കായായിട്ട് നിൽക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു കുറച്ച് മൈക്രോ ന്യൂട്രിയൻറ്റ് മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളമാണ്. അത് പല എന്താ വളങ്ങളും അടങ്ങിയിട്ടൊരു പത്തോ പന്ത്രണ്ടോ ടൈപ്പ് വളങ്ങൾ നേരിയ ശതമാനത്തിൽ അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് ഈ മൈക്രോ ന്യൂട്രിയൻ്റ് എന്ന് പറയുന്നത്. അപ്പൊ മൈക്രോ ന്യൂട്രിയൻറ്റ് പെർ ട്രീക്ക് നൂറ് ഗ്രാം കണ്ടാണ് അത് അതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ ബാഗേജും ഇരുപത് കിലോൻ്റെ ബാഗേജൊക്കെ ആയിട്ട് വരാം. അപ്പൊ ചെറിയതും ഉണ്ടാവും കേട്ടോ, പത്ത് കിലോൻ്റെയും ഒരു കിലോൻ്റെ ഒക്കെ ഉണ്ടാവും മൈക്രോ ന്യൂട്രിയൻറ്റ്. അപ്പൊ അതിൽ അതിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും പെർ ട്രീക്ക് എത്ര വേണ്ടതെന്നുള്ളത്. അത് കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യാം. അത് നോക്കി കഴിഞ്ഞിട്ട് അതിൽ ഒരു നൂറ് ഗ്രാമാണെങ്കിൽ നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാമാണെങ്കിൽ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് ഗ്രാം അതിൽ പറഞ്ഞേക്കണ പോലെ ഓരോ ചെടിക്കും കൊടുക്കാം. കട തൊടാതെ അകത്തി ഒരു രണ്ടടി അകത്തി ഇട്ട് കൊടുക്കാം. അത് നല്ല നന കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലാണെങ്കിൽ ഇതൊക്കെ ചെയ്യാവൂ കേട്ടോ. ആ സമയത്ത് നമുക്ക് നല്ല നന കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ പ്രത്യേകം പറയുന്നത്, പൂവിടുന്നതിന് മുമ്പ് നന കുറയ്ക്കണം. പൂവിട്ട് കഴിഞ്ഞാൽ നല്ല നന കൊടുക്കണം, അല്ലെങ്കിൽ പൂവൊക്കെ കൊഴിഞ്ഞു പോകും. മനസ്സിലായില്ലേ? അപ്പൊ ഒന്നരാടായിട്ടെങ്കിലും നമ്മൾ നനയ്ക്കണം, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെയാണ് നമ്മ ഇവിടെ ഫോളോ, നമ്മുടെ ഫാമിൽ ഫോളോ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞത്. ഇടുന്ന വളം അതാണ്. പിന്നെ രാസവളം ഇടുന്നവരൊക്കെ ഉണ്ട്. രാസവളം ഇടുന്നതിന്റെ റേഷ്യോയും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മ ഇവിടെ ചെയ്യണില്ല അത്. അത് ചെയ്യണോണ്ട് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല, അത് അതിൻ്റെതായ ഒരു എന്താ അളവിലൊക്കെ ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് എന്ത് സംഭവം എന്ന് വെച്ചാൽ രാസവളമൊക്കെ ഇടുമ്പോൾ ചില ആൾക്കാർ ഒരു കണക്കൂല, എന്തോരം വളമിട്ടാലും മതിയാവാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഞങ്ങളുടെ ഈ ഫാം ഇരിക്കുന്ന സ്ഥലം നമ്മ ഒരു സമയത്ത് ഇവിടെ ഇതിനൊക്കെ വർക്ക് ചെയ്യാനും പണിക്കൊക്കെ ആളെ കിട്ടാണ്ടൊക്കെ പ്രശ്നം വന്നു. പിന്നെ നമ്മ എന്ത് വാഴയും കൊള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അതേപോലെ പല കൃഷി നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് ലാഭത്തിൽ വരാറില്ല, പണിക്കാശ് കൊടുക്കാൻ പോലും തികയാറില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മ ഒരു കുറച്ച് കാലം നമ്മ വേറൊരു ടീമിന് വാഴ വയ്ക്കാൻ കൊടുത്തു. അപ്പൊ അങ്ങനെ കൊടുത്താളുന്ന സമയത്ത് അവരിവിടെ വന്നും കാണിട്ട് മരുന്നിന്റെ പ്രയോഗം എൻ്റെ അമ്മോ, നമ്മ ഇവിടെ നമുക്കിവിടെ ഈ ഒടിഞ്ഞൊക്കെ വീഴുമ്പോ കായ കറി വയ്ക്കാനായിട്ട് തരും. പക്ഷെ നമ്മൾ എടുക്കാറില്ല. കാരണം വെച്ചാൽ നമുക്ക് നമ്മ കാണുന്നതാണ് അവരെന്തൊക്കെയാ തെളിക്കണേ, എന്ത് അത് കൊണ്ട് കുഴിയിൽ വെക്കുമ്പോ തന്നെ ഫ്യൂഡാനിട്ട് കൊടുത്തിട്ട് അതിനെ മുകളിൽ കൂടെ ഈ എന്നിട്ട് ഇത് വെക്കുന്നത്, ഏത് അതിന്റെ കണ്ണ് വെക്കുന്നത്, മറ്റേ വാഴക്കണ്ണ് വെക്കുന്നത്.
അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും അവർ വളപ്രയോഗം. ഒരു രക്ഷയില്ലാത്ത വളപ്രയോഗമായിരുന്നു നമ്മുടെ ഈ വളിപ്പിൽ. എടുത്തു പറയാൻ കാരണം ഈ ഞങ്ങളുടെ ഈ വളിപ്പിൽ ഒരു മണ്ണിരേനെ കാണാൻ കിട്ടാറില്ല. ഇപ്പോഴാണ് നമ്മത് രണ്ടാമത് പഞ്ച ആറ് ഏഴ് കൊല്ലമായി നമ്മുടെ നമ്മ ആദ്യം നമ്മൾ നേരിട്ട് കൃഷി ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇതിൽ മണ്ണിരയൊക്കെ വന്നു തുടങ്ങിയത്. അതും നമ്മൾ ആദ്യം ചെയ്തു തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷത്തേക്കൊന്നും മണ്ണിര ഉണ്ടായില്ല കേട്ടോ. ഇപ്പൊ എവിടെ നമ്മ കൈക്കോട്ടെടുത്ത് കുത്തിയാലും മണ്ണിരേനെ കിട്ടും. അപ്പൊ ആ ഒരു വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മ ഫോളോ ചെയ്യുന്ന രീതി നമ്മുടെ ഫാമിൽ. ഓക്കെ, അപ്പൊ ജൂൺ അല്ല ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ വളമിട്ട് പ്രൂൺ ചെയ്യാം നമുക്ക്. പക്ഷെ ആ സമയത്ത് പഴം ഉണ്ടായി കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പ്രാവശ്യമൊക്കെ നമുക്ക് പറ്റിയത്, കഴിഞ്ഞ പ്രാവശ്യം പറ്റിയത് അത് തന്നെയാണ്. ഇപ്പൊ പല ആൾക്കാർക്കും ഇപ്പോഴും പഴം ഉണ്ടായി കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഒക്ടോബർ മാസം ഉണ്ടാ. അപ്പൊ അങ്ങനെ അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഫാമിലത്തെ വിശേഷങ്ങളും. ഈ ഞങ്ങൾ സ്പെഷ്യലായിട്ട് നമ്മളിലൊന്നും ചെയ്യണമെന്നില്ല. പിന്നെ ആ കൂടി ഇപ്പൊ ഈ പ്രാവശ്യം കണ്ടില്ലേ, പ്രൂൺ ചെയ്ത് നല്ല കറക്റ്റായിട്ട് നല്ല റൗണ്ടായിട്ട് ഒരു കുട നിർത്തി വെച്ച പോലെ നമ്മൾ പ്രൂൺ ചെയ്ത് എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അത് നമ്മൾ ഓരോന്നും ഇപ്പം നിങ്ങൾക്ക് ചെറിയ ചെടി കാണിച്ചെന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വലിയ ചെടി മുകളിൽ നിന്ന് നോക്കണം. കണ്ടില്ലേ ഈ ചെടിയൊക്കെ കണ്ടില്ലേ? ഈ ചെടിയൊക്കെ നമ്മൾ അത്യാവശ്യം റൗണ്ടാക്കി കിട്ടി. കണ്ട, അപ്പുറത്തേക്ക് കടന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടില്ലേ ഈ ചെടി നിൽക്കണ റൗണ്ടായിട്ട്. ഇപ്പൊ ഈ ചെടി കണ്ട റൗണ്ടായിട്ട്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നല്ല രീതിയിൽ വലയിടാൻ പറ്റും. പിന്നെ ഈ ഫാമിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മുകളിൽ കൂടെ ലൈൻ പോകുന്നുണ്ട്. അപ്പൊ ഒരു പരിധി വിട്ട് നമുക്കിത് വലുതാക്കാൻ പാടില്ല. അല്ലെങ്കിലും അപ്പൊ ലൈൻ പോകണമെങ്കിലും നമുക്ക് ഈ ചെടി വലുതാക്കുന്നത് നല്ലതല്ല. വട്ടം വെച്ച് വരണം, അതായത് പടർന്നു വരണം. അപ്പൊ അത് കാരണം കൊണ്ട് മുകളിലേക്ക് പോയ എല്ലാ ശിഖരങ്ങളും നമ്മൾ ഈ പ്രാവശ്യം വെട്ടി എന്നിട്ട് നല്ല റൗണ്ടിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വർഷം നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള ഓരോ ചെടികൾ വെട്ടി കൊടുക്കേണ്ടി വരും. ഇപ്പൊ ഈ വർഷം കുറച്ച് വെട്ടി, ഇനി അടുത്ത വർഷം വെട്ടണം. നാൽപ്പത് അടി അകലത്തിലാണ് നമ്മൾ ഈ ചെടി വെക്കേണ്ടത്. അത് നമ്മൾ ഇരുപതടി വെച്ചതിലുള്ള ഒരു പ്രശ്നമാണ്. അത് നമ്മൾ വെട്ടണം എന്ന് വിചാരിച്ചു തന്നെ വെച്ചതാണ്. അത് കാരണം കൊണ്ട് അത്രയും നാൾ നമുക്ക് അതിൻ്റെ ഈൽഡ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഫാമിലി വിശേഷങ്ങൾ. വളരേണ്ട രീതി, വളരേണ്ട മാസം അതാണ് എന്നൊക്കെ പറഞ്ഞു ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്കൊക്കെ ഒന്ന് അടിക്കുക. അതങ്ങനെ ലൈക്ക് എന്ന് വട്ടം ഇങ്ങനെ അനങ്ങാതിരുന്ന് കഴിഞ്ഞാൽ അത് അവിടെ സ്റ്റക്കായി പോകും ഇങ്ങനെ. അപ്പോൾ ലൈക്കൊക്കെ ഒന്ന് അടിക്കുക. നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.